നമസ്കാരം കൂട്ടുകാരെ. എവിടെ ചെന്നാലും ഒരു ഡാൻസ് അവിടുത്തെ സാഹചര്യത്തിനനുസരിച്ച് ചെയ്യണമെന്നുള്ളത് ഒരു നിർബന്ധവും വീക്ക്നെസ്സും ആയിപ്പോയി. കൊടൈക്കനാലിൽ വെച്ച് ചെയ്തതാണ് എത്രയോ ജന്മമായി എന്ന ഡാൻസ്. ദേ കണ്ടോ, നമ്മുടെ മക്കള് ഇതിൽ കൂടെ നടക്കുന്ന ഈ ഭാഗങ്ങൾ ഞാൻ വെറുതെ കട്ട് ചെയ്ത് ആ പാട്ടിൽ ആഡ് ചെയ്തെടുത്തായിരുന്നു. പക്ഷെ അത് മനോഹരമായിരുന്നു കേട്ടോ. സത്യത്തിൽ ഡാൻസിൻ്റെ ഷൂട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ഷൂട്ടായിരുന്നു ഇത്. ഇവർ ചെയ്തത് ഞാൻ ചുമ്മാ എടുത്തതാണ്. കൊടൈക്കനാലിലെ ഫ്ലവർ ഗാർഡനിലെ ഈ ഒരു സ്ഥലം വളരെ മനോഹരമായിരുന്നു കേട്ടോ. പിന്നീട് പോയ പൈൻ ഫോറസ്റ്റിലും ചിന്ന ചിന്ന ആസൈ പാട്ടെടുക്കാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്തു. പിന്നെ നമ്മൾ ഗുണ കേവിലും ഒരുപാട് അവിടെയുള്ള സ്ഥലങ്ങളിലും ഒക്കെ പോയിട്ട് വന്ന ക്ഷീണത്താലും പിന്നെ കുട്ടികളൊന്നും അതിനുള്ളൊരു മൂഡിലേക്ക് പോവാതെ അവിടെ കിടന്ന് ഇങ്ങനെ കളിയും ചിരിയും ഒക്കെ ആയിട്ട് പോയതുകൊണ്ട് അതങ്ങ് ക്യാൻസൽ ചെയ്തു. പക്ഷെ നല്ല രണ്ട് മൂന്ന് ഷോട്ടുകൾ അതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു.
നമ്മളെപ്പോഴാണെന്ന് പറയണേ.
ഒറ്റ ഷോട്ടിലായിട്ട് ഇങ്ങനെ പല പല രംഗങ്ങൾ ഷൂട്ട് ചെയ്തെടുത്താൽ അത് മനോഹരമായിട്ടുള്ളൊരു ഡാൻസ് ആവുമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷേ എന്തോ അത് പിന്നെ അങ്ങ് ചെയ്തില്ല. നമ്മുടെ അഭിരാമി മോളൊക്കെ നല്ല തണുപ്പ് കാണും എന്ന് കരുതി സ്വെറ്ററൊക്കെ എടുത്ത് വന്ന്, എന്നിട്ട് ആശാട്ടിക്ക് ജസ്റ്റ് ചുരിദാറിൻ്റെ ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് തക്ക രീതിയിലുള്ള തണുപ്പില്ലായിരുന്നു. പൈൻ മരങ്ങൾക്കിടയിൽ കിടന്ന് നിലവിളിച്ചും ഓടിയും ചാടിയും ഡാൻസ് ചെയ്തും ഒക്കെ ആശാട്ടിമാര് ഒരുപാട് ആസ്വദിച്ചു. കുറേയധികം ഷോട്ടുകൾ ചിന്ന ചിന്ന ആസൈ ഡാൻസിന് വേണ്ടിയിട്ടായിട്ട് എടുത്തായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും ഇൻക്ലൂഡ് ചെയ്തില്ല. ആ ഡാൻസേ ഞാൻ പിന്നെ എഡിറ്റ് ചെയ്തില്ല. പിന്നെ ഇപ്പോൾ ഈ വീഡിയോയിലേക്കായിട്ട് ആ എടുത്ത കുറച്ച് കുറച്ച് ഷോട്ടുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തു. നമ്മളിങ്ങനെ ഒറിജിനലായിട്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇടുമ്പോഴും കാണുമ്പോഴും ഒക്കെ ഒരു പ്രത്യേക രസമല്ലേ.
ആ ഓക്കെ, നോക്കിക്കോ. വൺ, ഓക്കെ, അടുത്തത് ടു ത്രീ സ്റ്റാർട്ട്.
ആക്ഷൻ പറയുന്ന സമയത്തിന് മുൻപ് വരെയുള്ള അവരുടെ രീതിയും ആക്ഷൻ പറയുമ്പോൾ ഉള്ള അവരുടെ രീതിയും അതിന് ശേഷം കാണിക്കുന്ന കുറച്ച് രീതികളുമുണ്ട്. അത് പ്രത്യേകം നല്ല രസമുള്ള കാര്യമാണ്. കൊടൈക്കനാലിൽ നമ്മുടെ nithyathi മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായിരുന്നു ഈ പൈൻ ഫോറസ്റ്റ്. ഈ ഒരു ഷോട്ട് ഇങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്ത് അവസാനം എനിക്ക് തല കറങ്ങി. ഞാനിങ്ങനെ വളഞ്ഞൊക്കെ കറങ്ങിയൊക്കെ എടുത്തു.
ഏ നിങ്ങൾ എങ്ങനെ എടുക്കുന്നത്?
ഈ പൈൻ മരങ്ങളിൽ നിന്ന് കുന്തിരിക്കത്തിൻ്റെ വാസനയുള്ള അതിൻ്റെ കറ കുട്ടികൾക്കെല്ലാം വലിയൊരു അത്ഭുതമായിരുന്നു കേട്ടോ.
വളഞ്ഞൊക്കെ പോണ്.
പാട്ടിന് ചേരുന്ന രീതിയിൽ നോർമലായിട്ട് ഒന്ന് നോക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ഓരോരോ നോട്ടങ്ങൾ നമ്മുടെ nithyathi മക്കൾ ചെയ്തത് നമുക്കൊന്ന് കാണാം.
ഞാൻ വരും. നോക്കൊന്ന് നല്ലതായിട്ടൊന്ന്. ഓക്കെ, ചിന്നി മോള് നല്ലതായിട്ടൊരു സാധനത്തിൽ നോക്ക്. ചുമ്മാ ഇങ്ങനെ നോക്കിയാ മതി. ആ നോക്കിയാ.
ഓക്കെ, മോള് ചെയ്തേ.
ഞാനും മോളി നോക്കണ്ടേ, വെട്ടമുള്ളടത്തേക്കാ ഞാൻ.
ഓക്കെ, എന്നാ ചെയ്തോ.
നോക്കട്ടെ.
ആ
ഫോണിൻ്റെ ക്യാമറ ജസ്റ്റ് ഒന്ന് വന്നാൽ, അത് ഫോട്ടോ ആയിക്കൊള്ളട്ടെ വീഡിയോ ആയിക്കൊള്ളട്ടെ, അപ്പോഴത്തേക്കും അവരുടെ രീതി ഒക്കെ അങ്ങ് മാറും.
ചിരിച്ചോ, ചിരി. ഓക്കെ, മീനാക്ഷി ഒന്ന് ചിരിച്ചേ.
ഒരു പോസ് അങ്ങ് തന്നെ വരും.
ഓക്കെ
ഇവിടെയുള്ള ചെറിയൊരു തണുപ്പും ശാന്തമായൊരു അന്തരീക്ഷവും ആ ഒരു പ്രകൃതി സൗന്ദര്യവും വളരെയധികം ആസ്വാദ്യമായിരുന്നു കേട്ടോ.
ഓക്കെ, എന്നിട്ട് ആ ചിരിച്ചോ.
കൂട്ടുകാരിൽ എത്ര പേര് കൊടൈക്കനാലിൽ പോയിട്ടുണ്ട്? നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ള സ്ഥലമാണോ?
ഓക്കെ, ജന നന്നായിട്ടൊന്ന് ചിരിച്ചോ.
ഈ ഒരു ചെറിയ സന്തോഷവും നിങ്ങളുമായിട്ട് ഞാനൊന്ന് പങ്കുവെച്ചതാണ്. ഒടുവിൽ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ ബാക്കി വന്ന കുറച്ച് ആഹാരം അവിടെ കിടക്കുന്ന കുറച്ച് പട്ടിക്കുട്ടന്മാർക്ക് കൊടുക്കാനായിട്ട് നമ്മുടെ ജനമോള് റെഡിയാക്കി എടുക്കുവാണ്. ഒരു തരി ആഹാരം പോലും പാഴാക്കാൻ പാടില്ല എന്ന മനോഹരമായ ഒരു തത്വം കൂടി പറഞ്ഞുകൊണ്ട് ഉടൻ തന്നെ അടുത്ത വീഡിയോയിൽ കാണാം.
മതി, വേണ്ട വേണ്ട, ഇങ്ങനെ ഇരുന്നാ മതി മക്കളെ, അത്രയും മതി.